ഹലോ, അങ്ങനെ രാവിലെ ഡോൺ ചേട്ടനും ഡിവൈനും ധ്യാനത്തിന് പോയി. തോമു വീട്ടിൽ ഉറങ്ങാണ് കേട്ടോ. ചാക്കോച്ചന് രാവിലെ എണീറ്റപ്പോൾ കുറുങ്ങൽ കുറച്ച് കൂടുതലാണ്, നല്ല വീസിങ് ഉണ്ട്. അപ്പം ഞാൻ എന്താ എം എം സിയിലേക്ക് കൊണ്ടുപോവാണ് നെബുലൈസ് ചെയ്യാൻ. അവിടെ ആകുമ്പോൾ വിത്ത് ഓക്സിജൻ ചെയ്യുമ്പോൾ കുറച്ചും കൂടി അവന് ബെറ്റർ ആവുമല്ലോ. അപ്പോൾ പാച്ചുവിനെ ഞാൻ കൂടെ കൂട്ടി ലീലാമാൻറ്റീനെ വീട്ടിൽ നിർത്തിയിരിക്കുകയാണ്. തോമു എണീറ്റാൽ ഒന്ന് ഹാൻഡിൽ ചെയ്യാനായിട്ട് മമ്മിയും ഉണ്ടല്ലോ. കാര്യം ചാക്കോച്ചന് വയ്യ, ചുമ വീസിങ് ഒക്കെ ഉണ്ടെങ്കിലും അവന് പറ്റാവുന്ന പോലെ അവൻ ആകെ എന്താ പറയുക ചാടി മറിയായിരുന്നു വണ്ടിയിൽ. കുറേ നേരം നിന്നിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നത്. പാച്ചുവും ആ മാസ്കൊക്കെ വെച്ചിട്ട് ചേട്ടൻ പോലെ മാസ്കും വെച്ച് ആ ലിസ്റ്റും നോക്കി അങ്ങനെ അവിടെ പോയിട്ട് ഭയങ്കര ഒരു ചേട്ടൻ എന്നുള്ള രീതിയിലുള്ള ബിഹേവിയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എം എം സി നമുക്ക് തൊട്ടടുത്താണല്ലോ, നമുക്ക് ഏറ്റവും അടുത്ത കാരുണ്യമാണ്. പക്ഷേ ഞങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയിട്ടുള്ളത് എം എം സിയിലത്തെ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിടെ പോയിട്ട് ദേ നെബുലൈസ് ചെയ്യാൻ ഇരുത്തിയിരിക്കുകയാണ്. പാച്ചു ആ നേരം കൊണ്ട് ഹോസ്പിറ്റലൊക്കെ ഒന്ന് കറങ്ങി വന്നു. അപ്പാപ്പനും ഉണ്ട് കൂടെ കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു മാതാവിനെ ഞാൻ അധികം എവിടെയും കണ്ടിട്ടില്ല. ഈ മാതാവിനെ കണ്ടപ്പോൾ എനിക്കൊരു പുതിയൊരു ഐഡിയയും തോന്നി കേട്ടോ. അപ്പോൾ ആ ഐഡിയയും കൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്കും തോമു എണീറ്റിട്ടുണ്ടായിരുന്നു. മമ്മി എല്ലാ മമ്മി എല്ലാം ദേ ഇവിടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾക്ക് ഇരിക്കുകയാണ്. അപ്പോൾ നല്ല വള, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ വെറുതെ ചുമ്മാ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ തോമുവിനും പാച്ചുവിനും ഭക്ഷണമൊക്കെ കൊടുത്ത് അവർ ടി വി ഒക്കെ കണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടുപേരും ഒതുങ്ങി മിണ്ടാതിരിക്കുകയാണ്. എന്നാൽ പിന്നെ കിച്ചണിലേക്ക് പോവാം.
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു. തോമുവിന് ഭക്ഷണമൊക്കെ കൊടുത്തു. ഇത് അവൻ ലീലമാമയുടെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. ചാക്കോച്ചനും കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. ഇത് എന്തിട്ടത് മുഷിഞ്ഞ തുണി എടുക്കാനല്ല കൊട്ട പാച്ചു. അപ്പോൾ എന്തായാലും ബാപ്റ്റിസം ആണ്. അപ്പോൾ ബാപ്റ്റിസത്തിന് നമ്മൾ എല്ലാവരും അറിയാലോ, നമ്മൾ ക്രിസ്ത്യൻസിൻ്റെ ഒരു ചടങ്ങാണ് കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് വൈൻ വിളമ്പാന്നുള്ളത്. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ വലിയ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല, വൈൻ ഉണ്ടാക്കുന്ന പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു ആരാന്ന് പറയാ,
സോഫി സോഫി ചേച്ചിയുടെ ഫ്രണ്ട് സോഫി.
ആ ഒരു കായക്കൊല കൊണ്ടുവന്നു. അപ്പൊ ഇവിടെ നമ്മൾ പുട്ടിന്റെ കൂടെ പഴമൊക്കെ കൂട്ടി കഴിച്ചെങ്കിലും വീണ്ടും കുറച്ചധികം പഴം ബാക്കി വന്നു. അപ്പൊ ഇനി നമുക്ക് ഇത് നിങ്ങൾ ആഞ്ഞു പിടിച്ചാൽ കഴിയാൻ മാത്രമുള്ള പഴമല്ല, അപ്പൊ ഇത്രയും പഴം തന്നെ ഇനി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഈസി ആയിട്ട് വൈൻ ഉണ്ടാക്കാം. ഇനിയിപ്പം സെപ്റ്റംബർ സെക്കൻഡ് വീക്ക് ഒക്കെ ആയിട്ട് നമ്മൾ ബാപ്റ്റിസം ഉണ്ടാകുമെന്നാണ് ദൈവം സഹായിച്ച് വിചാരിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾക്കാണ് ഇപ്പൊ ഡോൺ ചേട്ടൻ ഡിവാനും ധ്യാനത്തിനൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളുണ്ടാക്കിയ അടിപൊളി വൈൻ സെർവ് ചെയ്യാലോ. അത് മാത്രമല്ല, ഇത് ഈ റെസിപ്പി പലവട്ടം നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളതാണ്, വളരെ ഈസി ആയിട്ടുള്ളതാണ്. ഒരുപാട് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് ദിവസം ഇരുപത്തെട്ട് ദിവസമൊക്കെ കെട്ടി വെച്ച് എല്ലാ ദിവസവും ഇളക്കി അങ്ങനത്തെ ഒരു വലിയൊരു പ്രോസസ്സായിരുന്നു. ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമായിരുന്നില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വൈൻ ഉണ്ടാക്കാം. അത് അടിപൊളി ടേസ്റ്റുമാണ്, ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല. അപ്പം ഞാൻ ഞാൻ ഓൾറെഡി പഴം എണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഇരുപത് പഴം, ഞാൻ പിന്നെ പറിച്ചു വെച്ചിട്ടുള്ളത് ഇരുപത് പഴം. അങ്ങനെ നാൽപ്പത് നാൽപ്പത് പഴത്തിന്റെ വൈനാണ് ഉണ്ടാക്കുന്നത്.
ക്രിസ്മസിനും യൂസ് ചെയ്യാം.
നാൽപ്പത് പഴത്തിന് നാല് ലിറ്റർ വെള്ളം. അപ്പൊ നമുക്ക് നമുക്കൊരു അമ്പത് പേരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബാപ്റ്റിസിന് ഒരു രണ്ട് ലിറ്റർ രണ്ടര ലിറ്റർ ഒക്കെ ധാരാളം മതിയാവുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്രിസ്മസിനോ ബാക്കി ഉണ്ടെങ്കിൽ ക്രിസ്മസ് വരെ ഇരിക്കും, എനിക്ക് തോന്നണില്ല. ആ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡാഡിയും ചേട്ടനും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കഴിയാവുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ നമുക്ക് ഈ വൈനൊന്ന് ഇട്ടേക്കാന്ന് വിചാരിച്ചു.
സൂപ്പർ പഴം കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ.
നല്ല പഴം, അത് നാടൻ പഴമല്ലേ, നമ്മൾ ഈ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പഴമല്ലല്ലോ.
ആ എനിക്ക് ശീലമില്ലാത്ത കാരണം തോന്നുന്നത്. തൊലിയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ്.
നല്ല സുന്ദരി പഴങ്ങളായിരുന്നു. പിന്നെ
അല്ല, എല്ലാ ദിവസവും എൻ്റെ വീഡിയോയിലുണ്ടായിരുന്നു പഴക്കൊല.
പിന്നെ ഇത് കൂടെ കിളികളും കൊത്തി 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 തിന്നു.
അവരും തിന്നോട്ടെ വെച്ചു ഞാൻ, പാവം.
കുറേ കിളി മേലിയൊക്കെ ആയിട്ട് തിന്നു. ബാക്കിയാണ് ഞാൻ കഴിക്കാൻ പോണത്. പിന്നെ ഇപ്പം ആൾക്കാർ പറയട്ടോ അതുകൊണ്ടാണ് അസുഖം വരണേ.
ഏയ്
ഇതവിടെ ഇരുന്നോട്ടെ, ഇത് ആപ്പിനോ ബാ സബോള ക്ലീനിങ് ആണ് ഇഷ്ടം.
ഡാഡിയെ കൊണ്ട് കളയിക്കാം. ബാ പാച്ചു വാ. പാച്ചു ഇത് ഇവിടെ ഇങ്ങനെ സബോള ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കലാണ് അവൻ്റെ മെയിൻ പണി കേട്ടോ. ബാ പൊന്നു വാ, വായോ വായോ.
അപ്പം ആദ്യം തന്നെ നമുക്കിതൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കണം കേട്ടോ. ജസ്റ്റ് തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിനി പത്ത് ദിവസം കൊണ്ട് എടുക്കുന്നത് കൊണ്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. പണ്ട് നമ്മൾ ഇടുമ്പോൾ അങ്ങനെ കട്ട് ചെയ്തിടലൊന്നും ഇല്ലല്ലോ, നമ്മൾ ഡയറക്റ്റ് അല്ലേ?
ആ കട്ട് ചെയ്യണം, കട്ട് ചെയ്താൽ നല്ലത്, വേഗം അഴുകാനായിട്ട് നല്ലതാ.
ആ ആ അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. അങ്ങനെ അപ്പം ഇതിലേക്ക് കണക്ക് പറയാന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ് കേട്ടോ ഓർത്തിരിക്കാനായിട്ട്. പത്ത് പഴം ആണ് എന്ന് വിചാരിക്കും. ഇപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ പത്ത് പഴം വെച്ചുണ്ടാക്കാം. പത്ത് പഴം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കുന്ന പഴത്തിന്റെ ബാക്കി വരുമല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പത്ത് പഴത്തിന് ഒരു ലിറ്റർ വെള്ളം, ഒരു കിലോ പഞ്ചസാര. അത് ഒരു എന്താ പറയുക, ഒരു പാകത്തിനുള്ള മധുരമാണ് പറയണത്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം, കുറവ് വേണ്ടവർക്ക് വേണമെങ്കിൽ ഇച്ചിരി കുറച്ചുകൂടാ കേട്ടോ. അതിൽ ശരിക്കും ഈ ഒരു കിലോയിൽ നമുക്ക് മുക്കാൽ കിലോ പഞ്ചസാരയൊക്കെ മതിയാവും വൈനിലിടാനായിട്ട്. ബാക്കി കാ കിലോ വരുന്നത് നമുക്ക് കാരമലൈസ് ചെയ്യാനാണ്. കാരണം ഈ പഴം ആയതുകൊണ്ട് വൈനിൻ്റെ കളറ് മഞ്ഞ കളറായിട്ടായിരിക്കുക. അപ്പോൾ വൈൻ എന്ന് പറയുമ്പോൾ ആ ഒരു കറക്റ്റ് ആ ഒരു റെഡ് കളർ അല്ലെങ്കിൽ ആ ഒരു ബ്രൗണിഷ് കളർ വരുമ്പോഴാണ് വൈൻ ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവുക. അപ്പം അതിന് ആ ഒരു കളറിനും പിന്നെ ഒരു കയ്പിൻ്റെ ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് ഈ കാരമലൈസ് ചെയ്തിടുന്നത്. അപ്പോൾ മൊത്തം ഇത്രയേ ഉള്ളൂ കണക്ക്. പിന്നെ കുറച്ച് ഈസ്റ്റും വേണമെങ്കിൽ ഈസ്റ്റ് ഇല്ലാത്തവർക്ക് സൂചി ഗോതമ്പ് ഇട്ടാലും മതി. പക്ഷേ നമ്മൾ ഈ പത്ത് ദിവസം കൊണ്ട് എടുക്കുന്നത് കൊണ്ട് ഈസ്റ്റ് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ പെട്ടെന്ന് എടുക്കുകയല്ലേ, പെട്ടെന്ന് ഫെർമെൻ്റ് ആയി കിട്ടാൻ ഈസ്റ്റാണ് സൂചി ഗോതമ്പിനേക്കാളും നല്ലത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ആകെ ഇൻഗ്രീഡിയൻസ്, ഇത്രയേ ഉള്ളൂ. അപ്പൊ ആർക്കും
ഇനിയിപ്പോൾ അര കിലോ അല്ല പത്ത് അഞ്ച് പഴം കൊണ്ട് വേണമെങ്കിൽ ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ആ ഇതിന്റെ പകുതി ട്രൈ ചെയ്തത്, പക്ഷെ ഒന്നും ഉണ്ടാവില്ല. അഞ്ച് കിലോ എന്നൊക്കെ പറഞ്ഞാൽ തീരെ അര ലിറ്റർ വൈൻ എന്നൊക്കെ പറഞ്ഞാൽ അത് മെനക്കേടാ.
ആ കുറച്ചുണ്ടാവുള്ളൂ എന്നാലും. അല്ല, ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്കേ എങ്ങനെയാവും ഇതെന്നറിയില്ലല്ലോ.
ആ അതുപോലെ ഇത് ഡെയിലി ഇളക്കണ്ട, ഒന്നരാടം വിട്ട് ഇളക്കിയാൽ മതിയാവും കേട്ടോ. ഇത് നമ്മൾ ലെയർ ചെയ്ത് ലെയർ ചെയ്തിട്ട് ഇടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ വൈൻ ഇടണതിന് മുമ്പ് ഈ വൈൻ ഇടുന്ന ഭരണിയൊക്കെ നന്നായിട്ട് കഴുകി വെള്ളമൊന്നും ഇല്ലാണ്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്ഥിരം ഒരു മൂന്ന് ഭരണിയുണ്ട്, വൈൻ ഇടാനായിട്ട് വെച്ചിട്ടുള്ള ഭരണികളുണ്ട്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാണ്ട് അച്ചാറിൻ്റെ ഭരണിയൊന്നും ഇങ്ങനെ വൈനിടാൻ ഉപയോഗിക്കാണ്ടിരിക്കാൻ നല്ലത്. എങ്ങനെ വന്നാലും അതിൻ്റെ ആ ഒരു കായത്തിൻ്റെയും ആ ഒരു ഫ്ലേ അച്ചാറിൻ്റെ ഒരു ഫ്ലേവർ വരും. അപ്പോൾ വൈനിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം മുന്നേ തന്നെ ഭരണി അല്ലെങ്കിൽ എന്താണോ പാത്രം, മറ്റേ ഈ പ്ലാസ്റ്റിക് അങ്ങനത്തെ പാത്രങ്ങളൊന്നും ഉപയോഗിക്കരുത്.
ഗ്ലാസ് ജാറ്
സ്റ്റീലിൽ ഇടുന്നുണ്ടല്ലേ, ഗ്ലാസ് ജാർ, ആ ഗ്ലാസ് ജാറിൽ ഒക്കെ ഇങ്ങനെ കഴുകി ഉണക്കി നന്നായിട്ട് എടുക്കണ്ട അല്ലേ, എടുക്കണ്ട, നന്നായിട്ട് വെള്ളമൊക്കെ വലിച്ച് വെക്കുക.
ഇല്ലില്ല, ഗ്ലാസ് ജാറാണ് മെയിനായിട്ട്.
അതിലുപയോഗിക്കുന്ന സ്പൂണും അങ്ങനെ നനവൊന്നും ഉണ്ടാവാണ്ടിരിക്കുക ഉണ്ടാവരുത്. നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇളക്കുമ്പോഴാണെങ്കിലും ഉണ്ടാവരുത്. അപ്പം ഞാൻ ഓൾറെഡി വെള്ളം ഞാൻ നാല് ലിറ്റർ അളന്നിട്ട് തിളപ്പിച്ച് ആറ്റാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറണം വെള്ളം, എന്നിട്ടാണ് അത് എന്നിട്ട് വേണം നമുക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ ഞാൻ ദേ അവിടെ വട്ടയിൽ വെള്ളം തിളപ്പിച്ചാറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ പ്രോസസ്സ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അതും നന്നായിട്ട് ആറിക്കോളും. ശരിക്കും നല്ല ഇതിപ്പോൾ ഇനിയും വേണമെങ്കിൽ എന്താ പറയുക, നല്ലോണം കറുത്ത പഴമായാലും കുഴപ്പമില്ല കേട്ടോ. എങ്ങനെ എങ്ങനെ വന്നാലും ഇത് എന്താ പറയുക, അഴുകി ഫെർമെൻ്റ് ആവാനുള്ളതാണ്.
അതാ നല്ലത്.
ഇത് ശരിക്കും ഇനിയും രണ്ടു ദിവസം കഴിഞ്ഞിട്ടാലും മതിയായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ആ കൊല്ലയുമെന്ന് വീണ് തുടങ്ങി, പിന്നെ ഈച്ചയൊക്കെ വന്നു തുടങ്ങി.
കൊലയമെന്ന് വീണ് തുടങ്ങി.
മാത്രമല്ല ഇപ്പോൾ ഇച്ചിരി ഒഴിവുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഇതിന് ഇന്ന് ഈ പണിക്ക് നിൽക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഒരുത്തൻ
ഓ എൻ്റെ പൊന്നേ, സബോള ഇവിടം വരെ എത്തി.
എന്ത് ചെയ്യാൻ പോവാ? സാമ്പാർ ഉണ്ടാക്കാൻ പോവാണോ കൊച്ചു? എന്ത് ചെയ്യാൻ പോവാ? ഓ
ഒരു ഒതുക്കൽ വിദഗ്ധൻ.
അതെന്താ ഓണിയൻ എടാ, ഓണിയൻ അതാണോ? പൊട്ടേറ്റോ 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 അതാണോടാ പൊട്ടേറ്റോ നിന്റെ? യാ, എത്ര പൊട്ടേറ്റോ ഉണ്ട് ബച്ചു? വേറെ മൂടില്ല പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ, അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ, ചാക്കോച്ചന് ഇച്ചിരി വയ്യായും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ശരിക്കും ആ പോണ്ട ദിവസം തന്നെ അവന് ശ്വാസമുട്ടും ചുമയും കുറുങ്ങലും ഒക്കെ ആയിട്ട് ഫുൾ പ്ലാൻ മാറി. പിന്നത്തേല് കുഴപ്പമില്ല, ഡിവാൻ്റെ അമ്മ വന്നിട്ടുണ്ട്, ഡിവാൻ്റെ അമ്മ ഹെൽപ്പ് ചെയ്യാനുണ്ട്. അപ്പം അതുകൊണ്ട് മുകളിലാണ്. കാരണം തോമു മിക്കപ്പോഴും താഴത്തായിരിക്കും. തോമും പാച്ചുവിൻ്റെ കൂടെ ചാക്കോച്ചൻ ഇടാന്ന് പറഞ്ഞാൽ ഒന്നാമത് അവൻ ഉറങ്ങില്ല. ഇവർ ഇവരുടെ ഈ ഒച്ചയും ബഹളം കാരണം കുട്ടിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് അമ്മ വന്നത്. അപ്പം അമ്മ വന്നപ്പോൾ ശരിക്കും സുഖമായി. ചാക്കോച്ചൻ ഫുൾ ടൈം അമ്മയുടെ കൂടെയാണ് ഭക്ഷണം. പിന്നെ അല്ലാത്ത സമയത്ത് മാത്രമേ താഴത്തേക്ക് ഇറക്കുള്ളൂ. അവനാ ഒട്ടും വേർക്കാനും പറ്റില്ല. താഴത്തെത്തി ഇത്തിരി ചൂടാണ് ഇപ്പോൾ. അപ്പം അതുകൊണ്ട് മുകളിൽ അമ്മാമ്മയും ചാക്കോച്ചനും സെറ്റാണ്. തോമുത് ഇപ്പം തന്നെ കയറി പോയുള്ളൂ ഭക്ഷണം കഴിച്ചിട്ട്. അങ്ങനെ ഡിവാനൊക്കെ വരുമ്പോൾ ലേറ്റ് ആവില്ലേ എന്ന് അറിയില്ല, ലേറ്റ് ആവും
എന്നും ലേറ്റ് ആവുമായിരിക്കും. എന്തുട്ടായാലും ഡിന്നർ കഴിഞ്ഞിട്ടല്ലേ.
കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പം അങ്ങനെ നാൽപ്പത് പഴമാണ് കേട്ടോ.
ഇതിപ്പോൾ എത്ര പഴമണി? നാൽപ്പതാ.
അതാ ഞാൻ പറഞ്ഞത് നാല് ലിറ്റർ വെള്ളം. അത് ഓർക്കാൻ എളുപ്പമുണ്ട്. പണ്ട് മമ്മി ചെയ്തിരുമ്പോ എന്തിട്ടാ ഇടാറ്, എന്തൊക്കെ ഇടാറ്?
എനിക്കെപ്പോഴും റെസിപ്പി വേണം. എൻ്റെ കയ്യിലൊക്കെ എഴുതിയ
ഈ ഇതിലല്ലല്ലോ വറ്റൽ മുളകൊക്കെ ഇടാറ് ഏതൊരു റെസിപ്പിയിലും വറ്റൽ മുളക്.
അത് വേറെ ഒരെണ്ണത്തിലുണ്ട്. അത് വേറെ വറ്റൽ മുളകൊക്കെ ഇട്ടിട്ട്. അത് മുന്തിരിയ മുന്തിരിയ പഴ, എനിക്ക് ഓർമ്മയില്ല.
അത് പഴം തന്നെയാ.
എനിക്കൊക്കെ റെസിപ്പികൾ എഴുതി വെച്ചിട്ടുള്ളത് നോക്കി ചെയ്യാന്നുള്ളത് അറിയുള്ളൂ.
എനിക്ക് യൂട്യൂബും എനിക്ക് യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് അറിയാം, എന്നാൽ പോലും എനിക്ക് ചിലപ്പോൾ എൻ്റെ തന്നെ വീഡിയോ ആയിരിക്കും നോക്കുക. ആ, അതെനിക്ക് എന്തോ അതൊരു ശീലമാണത്, യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ട് ചെയ്യാ, ഒരു കോൺഫിഡൻസ് ആണ് എനിക്കത്.
പാച്ചു നോ.
സൈലൻസ്. എന്താ ബനാന വേണോ?
അല്ല, ഇറങ്ങണവന്.
ഇറങ്ങാം, ഇറക്കാം. ശരിക്കും ആൾക്കാർ പറയുന്നത് ശരിയായിട്ടോ, നമ്മൾ നേരത്തെ എണീറ്റാൽ ദിവസത്തിന്റെ നീളം കൂടുന്നു പറയണത്.
കൂടും.
ഇവിടെ ഞങ്ങളിന്ന് ഏഴ് മണിക്ക് എണീറ്റു ഞാനിന്ന് കേട്ടോ. ഏഴ് മണിക്ക് എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് വെച്ച്, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ ഡിന്നർ അല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന നേരം ആകുമ്പോഴത്തേക്കും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയും കഴിഞ്ഞു, ലഞ്ചിൻ്റെ പരിപാടിയും കഴിഞ്ഞു, പത്ത് മണിയാകുമ്പോഴത്തേക്കും കിച്ചണിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ശരി സമയമുണ്ടല്ലോ ഇതിടാന്നുള്ളത്. സ- ശരിക്കും പറഞ്ഞാൽ ഈ ലേറ്റ് ആവുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഈ രാത്രിയാണ് കൂടുതൽ ബിസിനസ്സും കസ്റ്റമേഴ്സും നമുക്ക് എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരിക. അപ്പം അത് നമ്മൾ സംസാരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ലേറ്റായി പോകുന്നതാണ്, അല്ലാണ്ട് നമ്മൾ പർപ്പസ്ഫുള്ളി ലേറ്റ് ആക്കുന്നതല്ല. പിന്നെ ഡോൺ ചേട്ടൻ വരണ വരെ വെയിറ്റ് ചെയ്തിരിക്കും ചായ കുടിക്കാൻ. ഡോൺ ചേട്ടൻ ഒരു എട്ടര ആകുമ്പോഴാണ് വരിക. അപ്പം എട്ടരയ്ക്കാണ് ഞങ്ങളുടെ ചായ കുടി. അപ്പം അത് കഴിഞ്ഞിട്ട് ഡിന്നർ ടൈം ഡിന്നറിന് വിശക്കണമെങ്കിൽ അത്രയും കുറച്ചുകൂടി വൈകണമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലേറ്റ് ആയത്. ഇനിയിപ്പം നമുക്ക് രണ്ടാമത് അവർ വരുമ്പോഴത്തേക്കും ഫുൾ നമുക്ക് റുട്ടീൻ മാറ്റണം കേട്ടോ മമ്മിയെ.
അതെ, ഞാൻ മാറ്റി തുടങ്ങി.
ഫുൾ ഈ ഒരു രീതിയിലാണെങ്കിൽ കുറച്ചുകൂടി റിലാക്സ്ഡ് ആണ് കുറച്ചുകൂടി. മുമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും എട്ടര ഒമ്പത് മണിയാകുമ്പോൾ എണീറ്റ് വന്ന് പിന്നെ ഒരു പെടച്ചിലാണ്, ലഞ്ച് ലഞ്ച് ലേറ്റ്, എല്ലാം ലേറ്റ്.
ഉം.
ലീലാമാൻറ്റി എല്ലാം കുറച്ച് നേരത്തെയാണ്, കൃത്യസമയത്ത് കഴിക്കുന്ന ആളാണ്. അപ്പം ലീലാമാൻറ്റി ഉള്ളത് കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇന്ന് ഇച്ചിരി നേരത്തെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ വളരെ ബെറ്റർ ആയിട്ട് തോന്നുന്നു അല്ലേ?
ഉം. ഞാനിങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അല്ല, നമ്മൾ പണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ആ ആ ഏ പാച്ചു നോ,
പിന്നെ വേണോ ബനാന?
കഴിക്കില്ല അത്.
വെറുതെ. പിന്നെ
ഓ എൻ്റെ അപ്പോ, കഴിച്ചോ.
യമ്മി ബനാനയാണോ?
ബബിൾസ്.
ബബേഷ്.
ഡാഡി ആ സമയത്ത് ഈസ്റ്റും പഞ്ചസാരയും വാങ്ങിക്കാൻ പോയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ലീലാമാൻറ്റിക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി ഞാൻ ചാക്കോച്ചൻ്റെ അടുത്ത് പോയിരുന്നു. അവൻ നല്ല ഉറക്കം.
വാവ്.
അയ്യോ,
ഏയ്, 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 പൊട്ടത്.
തട്ടി മറിച്ചിടല്ലേ പാച്ചു. ഇത് ബനാന. അപ്പൊ നമ്മളിതിനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെയിലത്ത് ഉണക്കി കൊണ്ടുവന്ന ഭരണിയാണ് കേട്ടോ. നീ അനങ്ങാണ്ടിരിക്കേ. അപ്പൊ അത് നമ്മൾ ലെയർ ലെയർ ആയിട്ട് ആദ്യം ഇടണം. ഇത് ഇതിന്റെ പാച്ചു നാന. അപ്പൊ ആദ്യം നമ്മൾ കുറച്ച് ഒരു ലെയർ ഇട്ടു. പാച്ചു ഷുഗർ എടുത്താ അമ്മയ്ക്ക് ഇതേ ഇരിക്കണു. ഇതാ ഷുഗർ. ഫസ്റ്റ് ലെയർ പഴം ഇട്ടു പാച്ചു. ഇനി നമുക്ക് പഞ്ചസാര, ഇത് നാല് കിലോ ആയിട്ട് വാങ്ങിച്ചു കേട്ടോ. അപ്പൊ കറക്റ്റ് അളവ് അറിയാൻ പറ്റും കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടു. അടുത്തത് ഇതെങ്ങടാ? നോ, ഞാൻ മുകളിൽ വെക്കാന്ന് വിചാരിച്ചതാ. പക്ഷെ നമുക്കത് പിന്നീട് ഇത് വെയിറ്റ് ലോഡായി കഴിഞ്ഞാൽ ഇറക്കാനും വെക്കാനും ഒക്കെ ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ താഴെ തന്നെ ഇരുന്നാണ് കേട്ടോ. ഒന്ന് മാ ഒന്ന് മാറോ പ്ലീസ്. ഷുഗർ ഇടട്ടെ അമ്മ. ഇങ്ങനത്തെ ഒരു ബൗൾ എടുത്തു. ഇത് ഇപ്പൊ കമത്തിൽ ശരിയാവില്ല. ഇടയിൽ നിന്ന് പഞ്ചസാര കള്ളൻ പഞ്ചസാര എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ കണക്കുകളൊക്കെ ഓർത്ത് വെച്ചോ. ഇതിപ്പോ നാൽപ്പത് പഴമാണ്. നാൽപ്പത് പഴത്തിന് നാല് കിലോ പഞ്ചസാരയും നാല് ലിറ്റർ എന്താണ് വെള്ളവും. ഓ പാച്ചു എന്താ ഇടണേ ഉണ്ടാക്കണേ പാച്ചു?
അണ്ണാറക്കണ്ണനെ തന്നാലായത്.
വൈൻ പറഞ്ഞേ, വൈൻ വൈൻ. ആ പാച്ചുവിന് നമ്മളെപ്പോഴോ എന്തിനോ വൈൻ കൊടുത്തിട്ടില്ലേ?
ഷുഗർ
എന്തോ ഒരു അസുഖം, എന്താണ് നാവില് പൊക്കി വന്നപ്പോഴാ അവനിഷ്ടായിരുന്നു ചെറുപ്പത്തിലെ.
എന്തോ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത് ഞാൻ വേഗം വേഗം നിറയ്ക്കട്ടെ കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് നമുക്ക് മാറ്റി വെക്കണം. ഈ ഫുൾ നാല് കിലോ ഇപ്പം ഇടണ്ട. ഈ വൈൻ ഭയങ്കര മധുരമായാലും എനിക്ക് പേഴ്സണലി, ഞാൻ പൊതുവെ വൈൻ അങ്ങനെ അധികം കുടിക്കാത്ത ആളാണ്, എന്നാലും ഇത്തിരി കുടിക്കുകയാണെങ്കിൽ പോലും എനിക്ക് ഒരുപാട് മധുരം എനിക്ക് വലിയ ഇഷ്ടമില്ല. ഒരു പാകത്തിനുള്ള ഒരു മധുരമാണ് എനിക്കിഷ്ടം. അപ്പം അതുകൊണ്ട് ഈ നാല് കിലോ മുഴുവൻ ഇപ്പം ഇതിലിടില്ല. അതിലൊരു ഒരു ഒരു എത്ര എത്ര അര കിലോ മാറ്റി വയ്ക്കാം അല്ലേ?
മാറ്റി വയ്ക്കുക.
കാരമലൈസ് ചെയ്യാൻ അര കിലോ മാറ്റി വയ്ക്കണം.
പിന്നെ ഒക്കെ ഷുഗർ പേഷ്യൻസ് ആണെങ്കിലും ഈ വൈൻ പെട്ടെന്ന് ഷുഗർ പൊട്ടും.
ആ ഷുഗർ പെട്ടെന്ന് പൊങ്ങണ സാധനം. അയ്യോ, കൊട്ടയിലേക്ക് വാരിയിട്ടു പഞ്ചസാര.
അയ്യോ ഷോ,
നീ പോയേ,
പാച്ചു സബോളയാണ് കൊട്ടയിലിടുക. ഇത് ഷുഗറല്ലേ?
ഇരട്ടി പണിയാക്കി തരും. ഓ, കിച്ചൺ മുഴുവൻ പഞ്ചസാരയാ.
എന്താ ഉണ്ടാക്കണേ പച്ചു? വൈൻ. പച്ചമ്മക്ക് ഈസ്റ്റ് എടുത്തരും. ഈസ്റ്റ് കുറുമ്പ് കാണിക്കാനുള്ള ധൃതിയില്ല, മാത്രല്ല ഉച്ചയായി, അവൻ ഉറങ്ങാൻ അവൻ്റെ നേരെ. അപ്പൊ അതിന്റെ ഉറക്കപ്രാന്തും ഉണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത് പിടുത്തല്ലാണ്ട് കിടന്ന് ഓടിയിട്ട് കിടക്കുക. തോമും ഉണ്ടായിരുന്നു ഇത്ര നേരം ഇവിടെ. വാ പോയേ നീ. ഇത്ര മതി അല്ലേ? രണ്ട് ബോളും കൂടി ഇട്ടേക്കാം. നമ്മുടെ വെള്ളം മുഴുവനായിട്ട് അങ്ങോട്ട് ചൂടാറിയിട്ടില്ല, നല്ലോണം ചൂടാറിയിട്ട് അല്ലേ, നല്ലോണം ചൂടാറിയിട്ട് വേണം ഒഴിക്കാൻ.
ഉം.
അത്ര ആയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് പഴവും പഞ്ചസാരയും ഈസ്റ്റും കൂടി ലെയർ ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം, വെള്ളം പിന്നെ സാവധാനം ഒഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ഓക്കേ, ഇനി നമ്മ ആ ഈസ്റ്റോ അവൻ കൊണ്ട് ഓടിയാ. ആ ഇത് നോക്ക്, എൻ്റെ അമ്മേന്റെ വീഡിയോ ആണോ എടുക്കണേ? മമ്മി ഈസ്റ്റ്. ഇപ്പൊ മമ്മിയൊന്നും വേണ്ടി വരില്ല കുറച്ച് നാൾ കഴിയുമ്പോ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട്. ഓ അമ്മ കത്രിക എടുത്തു തരുമോ? അമ്മേനെ വീഡിയോ എടുക്ക്, ഈ വൈൻ വീഡിയോ എടുക്ക്. വൈൻ പറ്റോ? വൈൻ എടുക്ക്, വൈൻ.
കുറച്ച് കഴിയുമ്പം അമ്മയ്ക്ക് മോനെടുത്ത് തരും.
അതെ, ഇത് ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ് കേട്ടോ. ഇൻസ്റ്റന്റ് ഈസ്റ്റ്, അതായത് ഇങ്ങനെ തരി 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 പോലെയുള്ളതില്ലേ അത്. മറ്റില എനിക്ക് മുമ്പൊക്കെ തെറ്റാറുണ്ട്, ഈ വലിയ ബോള് ബോള് മണി ഇൻസ്റ്റന്റ് ഈസ്റ്റിന് പകരം ഉപയോഗിക്കും. പക്ഷെ അതല്ല, ഇത് ഇൻസ്റ്റന്റ് ഈസ്റ്റ് മറ്റേ തരി തരിയുള്ളത്. അത് ഈ പറഞ്ഞ പോലെ നാല്, ഇപ്പം നമ്മൾ നാൽപ്പത് പഴവും നാല് ലിറ്റർ വെള്ളമാണല്ലോ, അതിന് നാല് ടീസ്പൂൺ ഈസ്റ്റാണ് യൂസ് ചെയ്യുന്നത്.
ഉം, അത് മുഴുവൻ ഇടാൻ തോന്നുന്നു.
വൺ ടു ത്രീ ഫോർ. ഇത്ര ബാക്കിയുണ്ട്,
തുണ്ടല്ലേ ഉള്ളൂ, അത് ഇട്ടോട്ട്, കുഴപ്പമില്ല.
തുണ്ടുള്ളു ബാക്കി. നാലര, നാലര അല്ല അഞ്ചര
അത് ശരിക്ക് നിറച്ചെടുക്കുകയാണെങ്കിൽ അത്രേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ അത്രയും ഞാൻ ഇത് ഇട്ടു. ഇനി ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്നോട്ടെ, നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് നിന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതുവരെ ഇങ്ങനെ ലെയറായിട്ട് ഇരുന്നോട്ടെ. വെള്ളം ശരിക്കും കൈയോടെ ഒഴിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് മുഴുവനായിട്ട് ചൂടാറണം. നല്ലോണം ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെന്തായാലും ചൂടാറട്ടെ. അങ്ങനെ ഇനിയിപ്പോൾ അതിൽ നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ ജസ്റ്റ് തുണി, ഒരു തുണി വെച്ചിട്ട് വേണം അത് അടച്ചു വെക്കാനായിട്ട്. മറ്റേ ഉറുമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കയറരുത്, എയർ ടൈറ്റ് ആയിട്ട് വെക്കണം. സൺലൈറ്റ് അതൊന്നും ഞാൻ പറഞ്ഞ ഞാൻ ആധികാരികമായിട്ട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. സൺലൈറ്റ് ഇല്ലാത്ത സ്ഥലത്തൊക്കെ വെക്കണം, അത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പം ഇത് നമ്മുടെ നമുക്ക് ഇത് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് പൊട്ടിക്കാൻ പറ്റും. നമ്മളിത് സെർവ് ചെയ്യുന്നത് ഇവരുടെ ബാപ്റ്റിസത്തിനായിരിക്കും. ബൈ എന്താ പറയുക, ദൈവം സഹായിച്ച് അതിനുള്ള അവസരം ദൈവം തരട്ടെ എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു എന്നല്ല, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് കാരമലൈസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. മാറ്റി വെക്കാം. ഞാനിവിടുന്ന് എണീക്കട്ടെ. ഞാൻ ആദ്യം ഇവിടെ ഫുൾ അടിച്ച് വാരി തുടയ്ക്കണം, കാരണം ഇവിടെ മുഴുവൻ പഞ്ചസാര വെതറിയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, തോമു കയറി പോയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്.
രണ്ടാളും തീറ്റിയായിരുന്നു. ദേ പാത്രങ്ങൾ, ഒരാളുടെ പാത്രം.
അപ്പൊ അത് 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 കിട്ടിയില്ല. പക്ഷെ പാച്ചുവിന്റെ എല്ലാ ഇതിലായിരുന്നു അവൻ പഞ്ചസാര എടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാലോ, ഇവിടെ ഫുൾ പഞ്ചസാരയാണ്. ഇനി അത് ഞാൻ ക്ലീൻ ചെയ്യട്ടെ കേട്ടോ.
അങ്ങനെ ക്ലീനിങ്ങും പാച്ചുവിനെ കുളിപ്പിച്ച് ഉച്ചയിറക്കമൊക്കെ കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞപ്പോൾ ഞങ്ങളിതാ കളിക്കാനായിട്ട് ആദ്യം മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അവർക്ക് റൂമിൽ കയറി കളിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ മുകളിലത്തെ റൂമിൽ കൊണ്ട് ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പേർക്കും ഇരിക്കാമല്ലോ, മൂന്ന് പേരും ഒരുമിച്ച് കളിച്ചോളൂല്ലോ. ലീലാമാൻറ്റി അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. ചാക്കോച്ചൻ്റെ പിന്നാലെ ഒരാൾ നിൽക്കണം എന്നുള്ള പോലെയാണ്, അവൻ എല്ലാത്തുമേയും പൊത്തിപ്പിടിച്ച് കയറും. അപ്പോൾ പിന്നാലെ നിൽക്കണം. അപ്പോൾ ഒരുമിച്ചാവുമ്പോൾ നോക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ പതുക്കെ താഴത്തേക്ക് കൊണ്ടുവന്നു. കാരണം ചാക്കോച്ചന് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. മാത്രമല്ല എനിക്ക് കിച്ചണിൽ കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ടായിരുന്നു. മമ്മിയും ഡാഡിയും ദേ ആസ് യൂഷ്വൽ അവിടെ ഓൺലൈൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ദാ കിച്ചൺ ഇപ്പോൾ ദാ ഈ ആകെ കുറച്ച് മെസ്സി ആയിട്ടിരിക്കുകയാണ്. അതേ നമ്മുടെ വെള്ളം ചൂടാറിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ചിലപ്പോ നിങ്ങൾക്ക് ആകെ പുക മൂടിയിട്ടാവും കാണണ്ടാവുക. വീട്ടില് സാമ്പ്രാണി കത്തിച്ച് വൈകിട്ട് എല്ലാ സമയം എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പുകച്ച് ഒന്ന് വിടാറുണ്ട്. അപ്പൊ അതിന്റെ ആവും ചിലപ്പോ ഒരു മൂടൽ മഞ്ഞ് പോലെ തോന്നുന്നത്. എന്തായാലും വെള്ളം ഒഴിക്കേണ്ട ഇപ്പൊ സമയം ഏഴര ആയിട്ട് ഇപ്പോഴാണ് ഒന്ന് അതിനുള്ളൊരു ഫ്രീ ആയത്. കാരണം തോമും പാച്ചും നല്ല ലൈവായിരുന്നു. അപ്പൊ ഡാഡിയും മമ്മിയും ഇവിടെ ബിസിയായ കാരണം ഞാൻ അവരുടെ കൂടെ നിൽക്കേണ്ടി വന്നു. ഇഷ്ടം പോലെ പണികൾ ബാക്കിയാ. കുപ്പി കഴുകലുണ്ട്, ഇനി ഡിന്നർ ഉണ്ടാക്കണം, നാളത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ നോക്കി വെക്കണം, എന്താ ഇഡ്ഡലിക്ക് അരക്കാൻ അരക്കാനുണ്ട്, അങ്ങനത്തെ കുറച്ച് പണികളുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കുപ്പി തിളക്കണമെങ്കിൽ എന്തായാലും ആ വട്ടയ ഫ്രീ ആവണം. അപ്പൊ കയ്യോടെ വെള്ളം ഇതൊക്കെ ഒഴിച്ചിട്ട് ഇതിന്റെ പണിയെങ്കിലും ഒതുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതാ നല്ലോണം ചൂട് ആറിയതിന് ശേഷം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഞാൻ ശരിക്കും രാവിലെ തിളപ്പിച്ചതാണ്. നല്ലോണം ചൂടാറി. ഇത് നാല് ലിറ്റർ വെള്ളമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു പത്താമത്തെ വട്ടവും പറയുന്നുണ്ടാവുക. അതൊന്നും ഒന്നും വിചാരിക്കരുത്. നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ, ഇപ്പൊ രാത്രിയായല്ലോ, അപ്പൊ അതിന്റെ ഇടയിൽ എന്തൊക്കെ മുമ്പ് പറഞ്ഞില്ല എന്നുള്ള എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്റെ വെള്ളം ഒഴിക്കുകയാണേ.
ഇതാ വരുന്നു, ഇതാ വരുന്നു.
തോമുനെ ഉറക്കം വന്നിട്ട് വയ്യ.
ഇതേ നോക്കി തോമു,
വെള്ളം ഒഴിക്കണുണ്ട്. എന്നിട്ട് തോമു ഉണ്ടാക്കണേ നമ്മള്
ബിരിയാണി.
വൈൻ, ബിരിയാണി അല്ല, വൈൻ.
ബിരിയാണി
വൈൻ.
വൈൻ നല്ല മണണ്ടാ?
ആ.
യമ്മി മണാണോ?
ആ.
തോമു കുടിക്കാറില്ലേ വൈൻ?
ആപ്പിൾ ജ്യൂസാണോ?
ആപ്പിൾ.
ആപ്പിൾ ജ്യൂസ് ആണോ? ആപ്പിൾ ജ്യൂസ് പോലെ ബനാനാന്റെ ഒരു ജ്യൂസ്.
ഒരു ബനാന ജ്യൂസ്.
അയ്യോ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അതൊന്നും ഇവിടെ തൊടണ്ട.
ബാബാ ഓ ഇളക്കാം, നമുക്ക് ഇളക്കാം.
ആ, ആക്കാം.
ഇളക്കം ഇഷ്ടാണോ?
ആ.
ഇതില് ഇതിലാക്ക്.
അതിലിളക്കാം. തടി തടിയിലിളക്കാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഞാനിനി തപ്പി എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ശരിക്കും ചെയ്യരുത് കേട്ടോ സ്റ്റീലില്.
അതെ,
പക്ഷെ വേറെ നിവൃത്തിയില്ല, ഇളക്കുകയാണ് ഞാൻ.
ഈ നേരത്തിന് മരത്തവി എടുക്കാൻ അലമാരി തുറന്നാ ഇവരൊപ്പം നിൽക്കും.
ഇവര് ഫുള്ള് വലിച്ചിടും. അപ്പൊ നല്ലോണം അടി തട്ടി ഇളക്കുക.
പഞ്ചസാര ഇളകണം.
പഞ്ചസാര, ഈസ്റ്റ്, പഴം ഒക്കെ കൂടി നല്ലോണം.
ആ, ഇതിട്ടാവേ.
അയ്യോ അയ്യോ
അത് വേണ്ട, പുതിയ പുതിയ ഇൻഗ്രീഡിയൻസ് വേണ്ട വേണ്ട.
അതൊന്നും ഇടണ്ട. പഞ്ചസാര ഇട്ടു ഇട്ടു പഞ്ചസാര ഇട്ടു കേട്ടോ.
പഞ്ചസാരയൊക്കെ ഇട്ടു ഇട്ടു
ഇട്ടിട്ടില്ലല്ലോ.
ഉവ്, എൻ്റെ മോൻ കിടക്കുമ്പോ ഇട്ടു.
ഇട്ടു ഇട്ടു. ആ ഇതാ
ആ
അത് ആപ്പിൾ ജ്യൂസാണോ?
ഇതാ കണ്ട പഞ്ചസാര, banana
ആപ്പിൾ ജ്യൂസ് അല്ല, banana juice, Wine.
ഏ?
Banana wine തോമ കുടിക്കാറില്ലേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട്, അതാണിത്.
ആ. അത്
അപ്പൊ അതെ, നല്ലോണം അടി തട്ടി ഇളക്കിയിട്ടുണ്ട്. അയ്യോ, ഇതിനി തുണി വെച്ചിട്ടാണ് നമ്മൾ മൂടി വെക്കുക.
ഇപ്പൊ ഇപ്പൊ തൽക്കാലം വെക്ക്.
ഞാൻ തൽക്കാലം അത് കാണിക്കില്ല, കാരണം ചിലപ്പോ വല്ലാണ്ട് ഞാൻ കാണിക്കുന്ന ഈ ഭരണി വരെ ഉണ്ടാവില്ല. മതി പോയേ, എനിക്ക് എനിക്ക് എനിക്ക്
ആ എണീക്ക് മക്കളെ.
ഇത് കാണാം.
ആ ഒന്നുകൂടി കണ്ടോ?
ആ എന്നാ കണ്ടോ.
ആ ചെന്റെ പൊന്നേ.
ആയി.
കണ്ടു കണ്ടു കണ്ടു.
ഓക്കെ, മതി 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 കണ്ടത്.
മതി, കണ്ടു.
ഓ
ആ, nice.
Nice nice nice
ആ മൂടി വെക്കാം, കുറച്ച് മൂടി വെക്കാം.
അതാ. ആ.
നൈസ്.
തുണി ഇട്ടിട്ടാണ് മൂടട്ടെ. ഇപ്പൊ തൽക്കാലം ഞാൻ മൂടണമെന്നുള്ളതല്ലോ ഇവന്മാര് ഇവിടെ നിന്ന് ഓടിക്കാനായിട്ട്. ഓ
അത് ഞാൻ മതി, ഞാൻ ചെയ്തോളാം.
ബുക്കുണ്ട്.
ആ അമ്മ അതാ അമ്മയുടെ
അത് നാളെ വേണമല്ലോ. കേറ് കേറ്.
ഹാപ്പി ആയാ.
പയ്യെ ഉടക്കി.
ഇത് നിന്റെ മകൻ തോന്നുന്നു ട്രൗസറില്ലേ?
നേരണ്ടേ പാച്ചുണ്ട്. ഞാൻ വരുന്നട്ടാ, അപ്പൊ ആരും വരല്ലേ. അയ്യോ അയ്യോ,
ഏ.
അവിടെ നിൽക്കില്ല. തരില്ല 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 തരില്ല. കണ്ണുപൊത്ത് കണ്ണുപൊത്ത്. Do you love me?
Yeah.
Do you love me?
Yeah.
Do you love me?
Yeah.
I love you പറ.
Yeah. Yeah.
I love you അമ്മ എന്ന് പറ. അമ്മയാണോ ആശയാണോ? ഹാപ്പി.
ഒമ്പതേകാലായി അവരെത്തുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിള്ളേരായിട്ട് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവർ കഴിച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ വിശേഷമൊക്കെ പറഞ്ഞ് ദേ ഭക്ഷണം കഴിച്ചു. ഇനി വേഗം ഒന്ന് പോയി കുളിക്കട്ടെ.
അങ്ങനെ ഇന്നത്തെ ദിവസം ദേ കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴാണൊന്നൊരു സമാധാനമായത്. ഡിവൈനും ഡോൺ ചേട്ടനൊക്കെ വന്നു, തോമ ഉറങ്ങി. അവർ വരുന്നതിന് മുമ്പ് എല്ലാം കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവരും രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് പോയിട്ടുള്ളതാണ്. അവരും ടയേർഡായിട്ടാവും വരുന്നുണ്ടാവുക. അപ്പോൾ ഡേ വൺ ശരിക്കും ഇന്നലെ ഡേ വൺ ഇന്നലെ ആയിരുന്നു. അത് പക്ഷെ അവരുടെ കൂടെ അവിടെ ആയിരുന്നല്ലോ. പിന്നെ ഹാഫ് ഡേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്നത്തെ ഒരു ദിവസം ദേ കഴിഞ്ഞു. ഇനി മൂന്ന് നാല് ദിവസം കൂടി ആ നാല് ദിവസം കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം നാളെ ഇനി അവർക്ക് ക്ലാസ് ഉണ്ട്. അപ്പം ക്ലാസ്സിന് വിടണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ഇരിക്കണു. അപ്പോൾ ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാര്യം വീട്ടിൽ തന്നെയാണെങ്കിലും ഒത്തിരി കാര്യങ്ങൾ അറ്റ് എ ടൈം ചെയ്യാണ്ടായിരുന്നു. പിള്ളേരുടെ കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഹാപ്പി ഡേ ആയിരുന്നു. എന്നെ സംബന്ധിച്ച് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ ബിസി ആയിട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് വീട്ടുകാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു.
തട്ടിക്കൂട്ടിയെടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.